ഷോ, കുരുക്ക്, ഇമാനുവൽ എന്ന സിനിമകളിലൂടെ നമുക്കൊക്കെ സുപരിചിതനായ അനിൽ ആന്റോ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ഹലോ ഇരിഞ്ഞാലക്കുട, ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പി അല്ലേ? കേട്ടില്ല കേട്ടില്ല. ഭയങ്കര ചാർജായല്ലോ. മെട്രോ സിറ്റികളിൽ പോലും ഇല്ലാത്ത ചാർജാണ് കേട്ടോ ഇരിഞ്ഞാലക്കുടയ്ക്ക്. ഇരിഞ്ഞാലക്കുട ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയാണ് നിങ്ങൾക്ക് വേണ്ടി ഇത്ര വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരു വലിയ കയ്യടി കൊടുക്കണ്ടേ? അതുപോരാ, ഈ കയ്യടിക്കുള്ള ഗുണം എന്താണെന്നറിയോ? എന്തോ ആരോഗ്യമില്ലാന്നോ? അയ്യോ, ഇരിഞ്ഞാലക്കുടക്കാർക്ക് ആരോഗ്യമില്ലെന്ന് പറയില്ലേ? ഇരിഞ്ഞാലക്കുട വൈബല്ലേ? കാരണം ഒരു രണ്ടായിരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ തനിമ ഫെസ്റ്റിവൽ വന്നപ്പോഴാണ് ഈ അയ്യങ്കാവ് മൈതാനത്ത് ആദ്യമായിട്ട് ഞാനൊരു പരിപാടി അറ്റൻഡ് ചെയ്യുന്നത്. അന്ന് ശോഭന, ആക്ട്രസ് ശോഭനയുടെ ഡാൻസും അങ്ങനെ പല ഒരുപാട് പരിപാടി കലാപരിപാടികളുണ്ടായിരുന്നു. അന്ന് ഈ ഗ്രൗണ്ട് മുഴുവൻ ഫില്ല് ഫിൽഡായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ഇരിഞ്ഞാലക്കുട ഇത്രയധികം ആളുകൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമോന്ന്. എൻ്റെ പല സുഹൃത്തുക്കളും ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ വന്നവർ ചോദിച്ചു, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയധികം ആളുകളുടെ പാർട്ടിസിപ്പേഷൻ അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ ഇരിഞ്ഞാലക്കുടക്കാരുടെ കലാകാരന്മാരോടുള്ള ഒരു സ്നേഹവും അവരോടുള്ള ആ പ്രോത്സാഹനത്തിൻ്റെയൊക്കെ ഒരു തെളിവാണിത് അല്ലേ? ഇരിഞ്ഞാലക്കുടക്കാരനായ ടൊവിനോയുടെ എ ആർ എം ഒക്കെ ഇപ്പോൾ തിയേറ്ററിൽ വളരെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയം അല്ലേ? സിനിമ കണ്ടാ ഇഷ്ടായ? ഓക്കെ. അപ്പൊ ഞാനും ടൊവിനോട് കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം എന്നുള്ള സിനിമയിൽ ഒരു രണ്ട് മൂന്ന് സീൻ ഞാൻ അഭിനയിച്ചിരുന്നു ടൊവിനോയുടെ കൂടെ. അപ്പോ ഇരിഞ്ഞാലക്കുടയ്ക്ക് നമ്മുടെ ഇന്നസെന്റ് ചേട്ടന് ശേഷമൊക്കെ ഒരുപക്ഷെ ലോകം മുഴുവൻ അറിയുന്ന ഒരു ആക്ടറെ കിട്ടിയത് ടൊവിനോയിലൂടെയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഞങ്ങളെ പോലുള്ള പുതിയ നടന്മാർക്ക് ഒരുപാട് പ്രചോദനമാണ് ടൊവിനോ ടൊവിനോയുടെയൊക്കെ സക്സസ്. അപ്പോ ഇന്നിപ്പോ ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുട പുലിക്കളി ഇവിടെ ഒരുക്കിയപ്പോ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു പുലിയെയോ ഒരു കൂട്ടം പുലിയെയോ അല്ല അവർ കൊണ്ടുവന്നിരിക്കണേ, പുലി കുടുംബത്തിനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ഒരു കുട്ടിപ്പുലി ഇവിടെ ഉണ്ട്, ശ്രീ ദുർഗ അല്ലേ? വാ വാ, ഓടിയോ ഓടിയാ.
ഈ കുട്ടിപ്പുലിയുടെ കളി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ഈ കുട്ടിപ്പുലിക്ക് ഒരു വലിയ കയ്യടി കൊടുക്കണ്ടേ? ആ, എല്ലാവരും കൈ ഫിഷിംഗ് എന്താ പറയാ?
എല്ലാവർക്കും നന്ദിണ്ടാ.
ഇരിഞ്ഞാലക്കുടക്കാരെ ഇഷ്ടായോ?
ആ.
വൈബല്ലേ?
ആ.
Thank you all.
Thank you.
എവിടെയാ ശ്രീദുർഗയുടെ വീട്? എവിടെയാ?
വീട് കോട്ടപ്പടി.
കോട്ടപ്പടി. ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത വർഷം ഇവിടെ വരില്ലേ? Okay, thank you. പോയിക്കോ പോയിക്കോ പോയിക്കോ. അപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏർ തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതത്തിനിടയിൽ എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്തുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കാരൂർ എന്നുള്ള കൊച്ചു ഗ്രാമത്തില് ഒരു ചെണ്ടുമല്ലി തോട്ടം ആ, ഉദ്ഘാടനം ചെയ്യാനായിട്ട് ടീച്ചർ വന്നിരുന്നു. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ടീച്ചർ ഓടിയെത്തുന്നുണ്ട്. പത്രങ്ങളിലൂടെയും ടി വിയിലൂടെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ എനിക്ക് വേദിയിലൊരു അവസരം തന്ന ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരുപാട് നന്ദി. കാരണം ഞാനൊക്കെ ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. വളരെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ച് പോപ്പുലറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സ്റ്റേജിൽ, എൻ്റെ ഈ സ്റ്റേജിൽ എനിക്കിതുപോലൊരു വേദി തന്ന് ഏഹ് എന്നെ ആദരിച്ച, പ്രോത്സാഹിപ്പിച്ച ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുടയ്ക്കും എന്നെ വലിയ കയ്യിൽ കയ്യടികളോടുകൂടെ സ്വീകരിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നന്ദി. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാ ദിവസവും ഹാപ്പിയായി മാറട്ടെ. എൻ്റെ കുരുക്ക് എന്നുള്ള സിനിമയാണ് കഴിഞ്ഞ മാസം തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നത്. ഇവിടെ ചെമ്പകശ്ശേരിയിലും ചാലക്കുടി സുരഭിയിലൊക്കെ രണ്ടാഴ്ച ഉണ്ടായിരുന്നു. ഇനി ഒ ടി ടിയിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും കുരുക്ക് സിനിമ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. കാണില്ലേ എല്ലാവരും? Thank you all. Thank you Legends of Irinjalakuda.